അമിനിറ്റി സെന്റർ ജനങ്ങൾക്കായി തുറന്ന് pala നഗരസഭ. മീനച്ചിലാറിന്റെ തീരത്ത് നിർമ്മിച്ച കെട്ടിടം മഴക്കാലത്ത് വെള്ളത്തിൽ മുങ്ങുന്നത് പാഴ്വേലയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
pala നഗരത്തിൽ മീനച്ചിലാറിന്റെ തീരത്ത് നിർമ്മിച്ച ടൂറിസം അമിനിറ്റി സെന്റർ ജനങ്ങൾക്കായി തുറന്നു. നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയിട്ടും വർഷങ്ങളായി അമിനിറ്റി സെന്റർ വെറുതെ കിടക്കുകയായിരുന്നു. ആകർഷകമായ ഒരു കേന്ദ്രം വെറുതെ കിടക്കുന്നത് കണക്കിലെടുത്താണ് നഗരസഭയുടെ നടപടി. രാവിലെ തുറക്കുന്ന ഗേറ്റ് വൈകുന്നേരമാകുന്നതോടെ അടയ്ക്കും. അതിനിടയിലുള്ള സമയം പൊതുജനങ്ങൾക്ക് ഇവിടെ കയറി സമയം ചിലവഴിക്കാം. നിർമ്മാണം ഏകദേശം പൂർത്തിയായെങ്കിലും നടപടിക്രമങ്ങൾ ഇപ്പോഴും ഫയലിലാണ്. രേഖകൾ നഗരസഭയ്ക്ക് ലഭിച്ചാൽ മാത്രമേ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാവൂ. വെള്ളവും വെളിച്ചവും അടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും ഇത് പൂർത്തിയാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. ഔദ്യോഗിക നടപടി പ്രകാരം രേഖകൾ ലഭ്യമാക്കി ആവശ്യമായ സൗകര്യങ്ങളോടെ തുറന്നു നൽകാനാണ് നഗരസഭയുടെ തീരുമാനം. എന്നാൽ ഇതിന് കാലതാമസം വരുത്തുന്നതിനാൽ നിലവിൽ ജനങ്ങൾക്കായി അനൌദ്യോഗികമായി തുറന്നു നൽകുന്നതെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു.
നേതാവ് കെ എം മാണി സാറിൻ്റെ മനസ്സിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു pala ഗ്രീൻ ടൂറിസം. അതിൻ്റെ ഭാഗമായി പാലായിൽ ഒരു കമ്മ്യൂണിറ്റി ടൂറിസ്റ്റ് കമ്മ്യൂണിറ്റി സെന്റർ പണിതു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നമ്മളെ വിട്ടുപോയി. അത് ഇന്ന് വരെ തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അധികാര സ്ഥാനങ്ങളിൽ ഇവിടുത്തെ പത്രപ്രവർത്തകർ ഉൾപ്പെടെ മുഴുവൻ പേരും ഈ കാര്യം ചൂണ്ടിക്കാട്ടി. അതിലും തീരുമാനമായില്ല. മുനിസിപ്പൽ കൗൺസില് ഇതേ സംബന്ധിച്ച് വളരെ ചിന്തിച്ച് പല കാര്യങ്ങളും ഇത് നഗരസഭയ്ക്ക് വിട്ടുവിട്ട് എടുക്കേണ്ടത് ആവശ്യമാണെന്ന് കാണിച്ച് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിൽ തീരുമാനമല്ല. ഈ വാർഡ് കൗൺസിലർ ശ്രീമതി ബിജി ജോജോ കേട്ട ചീത്തകൾ വളരെയധികമാണ്. ഇതിൻ്റെ അകത്ത് വളരെ മോശമായ രീതിയിൽ പ്രവർത്തനം നടക്കുന്നത്. ഇതിപ്പം ആ കൗൺസിൽ നമ്മൾ പറയും നമുക്കിത് തുറന്നു കൊടുക്കണം. ഞാൻ ഈ കാര്യത്തിൽ തന്നേടമായ ഒരു കാര്യം തീരുമാനിച്ചു. കൗൺസിലിനെ അറിയിച്ചു. ഇന്ന് തുറന്നു കൊടുക്കുമെന്നുള്ള കൗൺസിലിൽ എഴുതി വായിച്ച ശേഷമാണ് ഇവിടെ എത്തിയത്. നിയമം നിയമത്തിൻ്റെ വശത്തോടെ പോട്ടെ, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാലായിൽ എത്തുന്നവർക്ക് ഒന്ന് വിശ്രമിക്കുന്നതിനും ഇവിടുത്തെ ഈ സൗന്ദര്യം, അതായത് മീനച്ചിലാറിൻ്റെ ലാലം തോടിൻ്റെ സംഗമ സ്ഥാനം ഒന്ന് കണ്ടു മനസ്സിലാക്കുന്നതിനും പാലായുടെ എന്താ പാലായുടെ ആ ജനശക്തി ഇവിടെ ഉയർന്നു കാണിക്കുന്നതിനും വേണ്ടി മാത്രമാണ് ഇന്ന് ഞങ്ങളിത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ തുറന്നു കാണുന്നതിനുള്ള ഒരു സൗകര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം ബെഞ്ചുകളും കസേരകളും കൊണ്ട് ഇനിയും ആവശ്യമായിട്ട് വന്നാൽ അതും ചെയ്തു കൊടുക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തും.
സെന്റർ തുറന്നു നൽകുന്നതിന് മുന്നോടിയായി ചെടികളും പുല്ലുകളും വെട്ടിമാറ്റി വൃത്തിയാക്കിയിരുന്നു. നഗരത്തിലെത്തുന്നവർക്ക് മീനച്ചിലാറിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇവിടം പ്രയോജനപ്പെടുത്താം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ലണ്ടൻ പാലവും അമിനിറ്റി സെന്ററും വെറുതെ കിടന്ന് നശിക്കുന്നതിൽ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. എന്നാൽ പുറമ്പോക്കിൽ മീനച്ചിലാറിന്റെ തീരത്ത് നിർമ്മിച്ച കെട്ടിടം മഴക്കാലത്ത് വെള്ളത്തിൽ മുങ്ങുന്നത് പാഴ്വേലയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. I four U news, Pala.